വിദ്യാഭ്യാസം തിരിച്ചറിവിന് എന്ന പ്രമേയവുമായി കെആർടിഎഫ് കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ ഉദ്ഘാടനവും ഇഫ്താർ സംഗമവും സംഘടിപ്പിച്ചു. ചക്കരക്കൽ ഗോകുലം ഓഡിറ്റോറിയത്തിൽ നടന്ന ഇഫ്താർ സംഗമം മുസ്ലിം ലീഗ് ധർമ്മടം മണ്ഡലം ജനറൽ സെക്രട്ടറി ഷക്കീർ മൗവഞ്ചേരി ഉദ്ഘാടനം ചെയ്തു. കെആർടിഎഫ് സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി എ പി ബഷീർ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്തു.
ലഹരിക്കെതിരെയുള്ള ഒരു പോരാട്ടത്തിൽ തന്നെയാണ് നമ്മുടെ കേരള പോലീസ്. നിങ്ങൾ അടുത്ത ദിവസങ്ങളിലായിട്ട് പത്രങ്ങളിലെല്ലാം വായിച്ചിട്ടുണ്ടാവും. ശരിക്കും ഒരു പോരാട്ടം തന്നെ നടക്കുന്ന ഒരു സമയമായിരുന്നു. എല്ലാ വാർത്തകളിലും ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ ഈ വൈകിയ വേളയിൽ ഇതിനെപ്പറ്റിയൊന്നും പറയാനുള്ളൊരു സമയമില്ല. കാരണം നിങ്ങൾ രാവിലെ നോമ്പ് നോറ്റ് ക്ഷീണത്തിലായിരുന്നു. അപ്പൊ നോമ്പ് തുറക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലായിരിക്കും. ഞങ്ങൾ കുറച്ച് വൈകിപ്പോയി. അപ്പോൾ ഞങ്ങളൊരു കാര്യം ഒറ്റ ജസ്റ്റ് രണ്ട് വാക്കുകൾ പറയാം. ഞങ്ങൾ പോലീസുകാർ വിചാരിച്ചാൽ മാത്രം നമുക്ക് ഇവിടുന്ന് ലഹരിനെ തുടച്ചു നീക്കാനാവില്ല. കാരണം നമ്മളെ കാലഘട്ടം മാറി. മുൻകാലഘട്ടങ്ങളിൽ ഇത് നേരിട്ട് ഡയറക്റ്റ് കൊടുത്തിട്ട് പൈസ വാങ്ങുന്നതും അതുപോലെ തന്നെ കൊണ്ടു കൊടുത്തിട്ട് അപ്പൊ നമുക്ക് അറിയാൻ പറ്റും, കൊണ്ടു കൊടുക്കുന്നതും വാങ്ങുന്നതും ആൾക്കാരെ തിരിച്ചറിയാൻ പറ്റും. ഇപ്പൊ കാലം മാറി. ഇപ്പൊ സോഷ്യൽ മീഡിയ വഴിയായി, ഓൺലൈൻ വഴിയായി വ്യാപാരം. അപ്പൊ ഇവരെന്ത് ചെയ്യുന്ന വെച്ചാൽ ഈ സാധനങ്ങൾ, മയക്കുമരുന്നായാലും ഡ്രഗ്സ് ആയാലും, ഇവര് ഓരോ സ്ഥലത്ത് എവിടെയെങ്കിലും കൊണ്ടുവച്ചിട്ട് അതിന്റെ ഫോട്ടോ എടുത്തിട്ട് വാട്സപ്പിൽ അയച്ചു കൊടുക്കും. എന്നിട്ട് ആ വാട്സപ്പിൽ ലൊക്കേഷൻ ഇവർക്ക് അയച്ചു കൊടുക്കും ആവശ്യക്കാർക്ക്. ആ ലൊക്കേഷനിൽ പോയിട്ട് പിന്നെ ഇന്ന സ്ഥലത്ത് വെച്ചിട്ടുണ്ടെന്ന് പറയും. അതിന് മുന്നേ ഇവർക്ക് പൈസ ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കേണ്ടി വരും. അപ്പൊ ആരാ കൊടുക്കുന്നത്, ആരാ വാങ്ങുന്നത് എന്നൊന്നും പോലീസിനും അറിയാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്.
ചക്കരക്കൽ പോലീസ് സ്റ്റേഷൻ എസ്ഐ കെ സനീഷ് ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
നിയമവിരുദ്ധ ലഹരി പദാർത്ഥങ്ങൾ സമൂഹത്തെ തകർക്കുന്ന മാരക വിപത്താണ് എന്ന് ഞാൻ തിരിച്ചറിയുന്നു. ലഹരിയോടുള്ള ആസക്തി അതുപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം കുടുംബത്തെയും സമൂഹത്തെയും പൂർണ്ണമായും നശിപ്പിക്കുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. നാളത്തെ പൗരന്മാരാവേണ്ട വിദ്യാർത്ഥികളും യുവജനങ്ങളും ലഹരിയുടെ കരാളഹസ്തങ്ങളിൽ അകപ്പെടാതെ അവരെ സംരക്ഷിക്കുമെന്ന് ഞാൻ പ്രതിജ്ഞയെടുക്കുന്നു.
കെആർടിഎഫ് ജില്ലാ പ്രസിഡന്റ് എം എം ബഷീർ അധ്യക്ഷനായി. ചക്കരക്കൽ ടൗൺ ജുമാ മസ്ജിദ് ഖത്തീബ് ഹാഫിള് ജംഷീർ അസ്ഹരി ഇഫ്താർ സന്ദേശം നൽകി. വിവിധ സംഘടനാ പ്രതിനിധികളായ മഹേഷ് ചെറിയാണ്ടി, ഹബീബ്, സി വി കെ റിയാസ്, ഇസ്മയിൽ പി ലിധിൻ, ഇസുദ്ദീൻ നിസാമി, ഷാക്കിർ സഖാഫി, ഫൈസൽ ചക്കരക്കൽ, ഇ അബ്ദുൽ സലാം, കെആർടിഎഫ് ജില്ലാ ജനറൽ സെക്രട്ടറി കെ പി ഷറഫുദ്ദീൻ, treasurer S H Shihab എന്നിവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, ചക്കരക്കൽ.